പിന്നെ അത് മാത്രമല്ല, എന്താ പറയാ, നമ്മൾ ഈ മറ്റേ ഈ ന്യൂസ് അതിൽ പേര് പോലും മെൻഷൻ ചെയ്തിട്ടില്ല. എന്താണ് പേര്? സീരിയൽ നടി മാത്രം. സീരിയൽ നടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ മാത്രമല്ലല്ലോ അതിലുള്ളത്. ഫോട്ടോ ആരുടെയാണ് അല്ലെങ്കിൽ പേരെന്താണ്, അഡ്രസ്.
എല്ലാവർക്കും നമസ്കാരം. ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷ അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ അതൊത്തിരി കടുപ്പമുള്ള കാര്യമാണ്. അപ്പൊ വിഷയത്തിലോട്ട് നേരെ വരാം. നമ്മുടെ ASWATHY RAHUL serial actress ആണ്. അപ്പൊ അവരിന്നലെ വെള്ളം അടിച്ച് ഗോൺ തെറ്റി ആക്സിഡന്റ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ടൊരു ന്യൂസ് ട്വന്റി ഫോറിലോ റിപ്പോർട്ടറിലോ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഇവിടെ സൈഡിലൊന്ന് കൊടുക്കാം. മദ്യപിച്ച് വാഹനം ഓടിച്ച് സീരിയൽ നടി, നടിയുടെ വാഹനം രണ്ട് വാഹനങ്ങളിൽ ഇടിച്ചു, എം സി റോഡിൽ വൻ എന്ന് പറഞ്ഞിട്ടൊരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. ഇത് ASWATHY RAHUL അറിഞ്ഞിട്ടില്ലടേ. ASWATHY രാഹുലിന് ആക്സിഡന്റ് ആയത് ASWATHY RAHUL അറിഞ്ഞില്ല. അതാണ് അത്ഭുതം. അത്ഭുതങ്ങളിൽ പരം അത്ഭുതമായിട്ട് ഉള്ളൊരു കേസാണിത്. ഇത് നമ്മുടെ സൈക്കോളജിക്കലി പറയുകയാണെങ്കിൽ മൂഞ്ചിപ്പോയി. അതായത് ട്വന്റി ഫോർ റിപ്പോർട്ട് ചാനലും ചെറുതായിട്ടൊന്ന് വാളിപ്പോയി, ഫേക്ക് ന്യൂസ് ആയിപ്പോയി. ഫേക്ക് ന്യൂസ് അല്ല, സംഭവം നടന്ന്, പക്ഷെ ആള് മാറിപ്പോയി. പ്രശ്നം പറഞ്ഞതല്ല, ആള് മാറിപ്പോയി, അതാണ് സംഭവം നടന്നത്. എന്തായാലും അശ്വതി ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചും ട്വന്റി ഫോറിനും റിപ്പോർട്ടറിനൊക്കെ എതിരെ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഒത്തിരി പേര് സ്ക്രീൻഷോട്ട് അയച്ചിട്ട് ഈ ട്വന്റി ഫോർ ഓൺലൈൻ ലൈവിൽ എൻ്റെ ഒരു ന്യൂസ്, എൻ്റെ ഫോട്ടോ വെച്ചിട്ട് ഒരു ന്യൂസ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം പറഞ്ഞത്. ഒന്ന്, ഞാൻ അറിയാത്തൊരു കാര്യം. പിന്നെ എൻ്റെ ഫോട്ടോ വെച്ചിട്ട് രജിത അല്ലേ, രജിത എന്നൊരു പേരിലുള്ള ഒരു വ്യക്തിയുടെ ഒരു സംഭവമാണ്.
ഇതാണ് ന്യൂസ്. എല്ലാ മിക്കവരും കണ്ടിട്ടുണ്ടാവും. കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, വിളിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും എല്ലാവരും വിളിച്ചും സംസാരിച്ചൊന്നും പറ്റാത്തതുകൊണ്ടാണ് ഇത് എപ്പോഴും കോൾ വരുന്നോണ്ടിരിക്കുക.
അപ്പൊ ഞാൻ അല്ല ഞാനിപ്പോ ഈ ലൈവ് ഇടാനുള്ളൊരു റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഇപ്പൊ ആ ന്യൂസ് കണ്ട് പേടിച്ചിട്ട് ലൈവ് ഇടുന്നതോ സംഭവങ്ങളൊന്നും അല്ല. ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ഓക്കെ ആണോ, എന്തെങ്കിലും പറ്റിയോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അവർക്ക് എനിക്കൊരു മറുപടി കൊടുക്കണം എന്നുള്ളത് കൊണ്ടും ഇപ്പോൾ എന്നെ ഇപ്പോൾ ഫോളോ ചെയ്തിരിക്കുന്ന ഒത്തിരി ആൾക്കാരാണ് എനിക്കിപ്പോൾ ഈ ന്യൂസ് എനിക്ക് അപ്ഡേറ്റ് ചെയ്തത്. അപ്പൊ അത്
അല്ല, ഞങ്ങൾ ആദ്യം നമ്മളിത് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചിരി വന്നത് സത്യം പറയുകയാണെങ്കിൽ.
ശരിക്കും ആ അതെ, തമാശ പോലെ കണ്ടത്. പക്ഷേ
പിന്നെ നോക്കുമ്പോൾ ഈ സാധാരണ ഒരു യൂട്യൂബ് ചാനൽ പോലത്തെയോ അല്ലെങ്കിൽ എന്താ പറയുക ഈ മറുനാടൻ മലയാളി ഇങ്ങനത്തെ കുറച്ച് ലോക്കൽ ചാനൽസ് ഉണ്ടല്ലോ, അങ്ങനത്തെ ഇതിൽ വരികയാണെങ്കിൽ അറിയാൻ പറ്റും. അത് ലോക്കലായിട്ട് ഫേക്ക് ന്യൂസ് പലതും വരാറുണ്ട്. പക്ഷേ ഈ ട്വന്റി ഫോർ ന്യൂസിൽ ഇതുപോലുള്ള, അതും ശ്രീകണ്ഠൻ നായർ സാറിന്റെ ഒരു സംഭവമാണ്.
അതെ.
അപ്പോൾ പുള്ളി നടത്തുന്ന ഒരു എന്താ പറയുക ഫേമസ് ആയിട്ടുള്ള ഒരു ചാനലാണ്. ഇത്രയും വലിയൊരു ചാനലിൽ ഇതുപോലത്തെ ഒരു ഫേക്ക് ന്യൂസ് വരാന്ന് പറയുമ്പോൾ ആലോചിക്കുമ്പോഴാണ് നമുക്ക് വല്ലാത്തൊരു അതിശയം തോന്നുന്നത്.
കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്കൊക്കെ ചിരി വരും. ഓ അത് കൊള്ളാമല്ലോ, ആള് മാറിപ്പോയി, ആള് അതങ്ങനെ ഫേക്ക് ന്യൂസ് വന്നാൽ നമ്മൾ ചിരിയോടെ ആയിരിക്കും കാണുന്നത്. പക്ഷെ ഇതിന് മറ്റൊരു സീരിയസ് വശമുണ്ട്. അതായത് ഇപ്പൊ ഞാൻ ഞാൻ വെള്ളം അടിച്ച് ഗുവാൻ തെറ്റി റോട്ടിൽ വീണെന്ന് പറഞ്ഞും കൊണ്ട് ഒരു ന്യൂസ് ചാനലിൽ വരികയാണെന്ന് വെച്ചോ. എൻ്റെ അമ്മ എന്നെ കാണുന്നില്ല, ഞാൻ പുറത്തെവിടെ പോയിരിക്കുകയാണ്. അപ്പൊ അമ്മ ടി വി ഓൺ ചെയ്യുമ്പോൾ ഇതാണ് കാണുന്നത്, എൻ്റെ ഫോട്ടോ ഉൾപ്പെടെ. ഇതാ വെള്ളം അടിച്ച് ഗുവാൻ തെറ്റി ലവ് എന്താ വീഴുന്ന് കിടക്കണം. അപ്പൊ ഇത് കാണുമ്പം അവരെ ആ അവസ്ഥ എന്തായിരിക്കും, ഇത് നമ്മൾ ചിന്തിച്ചു നോക്ക്. ഷോക്കാവോ, അവർ കുഴഞ്ഞു വീഴും. ഇതായിരിക്കും സംഭവിക്കുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ന്യൂസുകാർ റിപ്പോർട്ട് ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ഇതുപോലത്തെ ട്വന്റി ഫോർ ഇതുപോലത്തെ മെയിൻ സ്ട്രീം ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുമ്പം നോക്കിയും കണ്ടുമൊക്കെ റിപ്പോർട്ട് ചെയ്യണം. അല്ലെങ്കിൽ അടപടലം മൂഞ്ചിപ്പോവും. നിങ്ങൾ കാരണം അവരുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും ഒരു പ്രശ്നം പറ്റിക്കഴിഞ്ഞാൽ പിന്നെ നഷ്ടപരിഹാരം എടുത്തോണ്ട് പോയിട്ട് ഒരു കാര്യവുമില്ല, അടിച്ച് ഏറി കെട്ടും ചാനൽ ഉൾപ്പെടെ.
പ്രത്യേകിച്ച് ഇതുപോലത്തെ മെയിൻ സ്ട്രീം ചാനലുകൾ. അല്ലാതെ ഈ പറയുന്ന പോലെ മഞ്ഞപ്പത്രം പോലെ ചില ചാനലുകൾ അടിച്ചിറക്കാറുണ്ട് ഫേക്ക് ന്യൂസുകൾ. അതൊന്നുമല്ല, നിങ്ങൾ മെയിൻ സ്ട്രീം ചാനലുകളുടെ കേസാണ് പറഞ്ഞത്. ഞാനിപ്പോൾ പുറത്തു പോയിരിക്കുന്ന സമയത്ത് എൻ്റെ അമ്മ ടി വി ഓൺ ചെയ്യുമ്പോൾ എൻ്റെ ഈ ന്യൂസാണ് വരുന്നത്. ആള് മാറിപ്പോയെന്ന് പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. അതുകൊണ്ട് ന്യൂസും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ അണ്ണന്മാരെ നോക്കിയും കണ്ടും കൊടുത്തില്ലെങ്കിൽ പണി പാലും വെള്ളത്തിൽ നിങ്ങൾക്കും കിട്ടും, ആ കുടുംബത്തിനും കിട്ടും. രണ്ടും ഉണ്ടാക്കാതെ ഇരിക്കുക. എന്തായാലും ബാക്കി കേട്ടോ അശ്വതി പറയുന്നത്.
പിന്നെ അത് മാത്രമല്ല, എന്താ പറയാ, നമ്മൾ ഈ മറ്റേ ഈ ന്യൂസ് അതിൽ പേര് പോലും മെൻഷൻ ചെയ്തിട്ടില്ല. എന്താണ് പേരെന്നില്ല, സീരിയൽ നടി മാത്രം. സീരിയൽ നടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ മാത്രമല്ലല്ലോ അതിലുള്ളത്. ഫോട്ടോ ആരുടെയാണ്, അല്ലെങ്കിൽ പേരെന്താണ്, അഡ്രസ്സ് എന്താണ്, ഒന്നും അറിയാതെയാണ് ഈ ന്യൂസുകൾ അടിച്ചിറക്കുന്നത്. ഇത് എന്ത് അടിസ്ഥാനത്തിലാണ് അടിച്ചിറക്കുന്നത് ഇപ്പോഴും നമുക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ
ഞാൻ ശരിക്കും എനിക്ക് ഞാൻ ഞാൻ സഹിക്കത്തില്ല ആ രീതിക്ക് പറഞ്ഞിട്ട് ഒരു ന്യൂസ് വന്ന് എനിക്കത് സത്യം പറഞ്ഞാൽ ഞാൻ കേസ് കൊടുക്കാൻ പോവാണ്. ഇപ്പൊ ഒരുപാട് പേര് എനിക്ക് ഇപ്പൊ എന്താ പറയുക ഈ ഈ ഷോയിന്റെ, അതായത് ഈ ശ്രീകണ്ഠൻ നായർ സാറിന്റെ ഈ എന്താ പറയുന്നത് ട്വന്റി ഫോർ ന്യൂസ് ലൈവിന്റെ നമ്പറൊക്കെ എനിക്ക് അയച്ചു തന്നു. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒന്ന് ഇച്ചിരി ഒന്ന് ടെൻഷനായി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ ഫേസ് വെച്ചിട്ട്, അതും ഒരു പെൺകുട്ടിയാണല്ലോ, ആർട്ടിസ്റ്റ് ഓക്കെ ഫൈൻ, അതിലുപരി ഞാനൊരു പെൺകുട്ടിയാണ്. അപ്പോൾ എന്റെ ഫേസ് വെച്ചിട്ട് ഒരു ന്യൂസ് ഫേക്ക് ആയിട്ട് പ്രത്യേകിച്ച് ഈ ഒരു രീതിയിൽ നാൽപ്പത്തൊമ്പത് വയസ്സുള്ള ആ അങ്ങനെ എന്തോ ഒരാളുടെ കൂടെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് എന്തോ സംഭവിച്ചു എന്നൊക്കെ
അറിയില്ല, ബാക്കി ന്യൂസ് വന്നില്ല, ഇല്ല അങ്ങനെയാണ്. പിന്നെ അത് മാത്രമല്ല, പോസ്റ്റ് ഇട്ട് അതിന്റെ കമന്റ്സ് ആണെങ്കിൽ വേറെ അതിന്റെ പരം അത് കമന്റ്സ് ഇടാനാണ് ഏറ്റവും വലിയ തിങ്.
ഇതിലും. പക്ഷെ ഞാൻ എനിക്ക് ഇത്രയും ഞാൻ ടെൻഷനായ ഒരു കാര്യം വരുന്നില്ല. ഇപ്പൊ എന്റെ ഹസ്ബൻഡിന്റെ വീട്ടുകാരാണെങ്കിൽ പോലും എല്ലാവരും ടെൻഷനായി പോയി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബന്ധുക്കളൊക്കെ വിളിക്കാൻ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചിട്ട്
അല്ല, ഇതെന്തായാലും നമ്മൾ കേസ് കൊടുക്കാൻ പോകും. കാരണം ഇങ്ങനെയുള്ള ഒരു ചാനലിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് നമുക്ക് പ്രശ്നം ഉണ്ടാവുന്ന രീതിയിലാണ്. കാരണം എല്ലാവരും നമ്മൾ സ്നേഹിക്കുന്ന കുറച്ച് പേരുണ്ട്, നമ്മുടെ ബന്ധുക്കളായാലും അതുപോലെ തന്നെ വീട്ടിലെ അച്ഛനമ്മയായാലും ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിക്കുകയാണ് ഈ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ. അവർ ഞെട്ടിപ്പോകും. ചില പ്രായമായിട്ടുള്ളവരാണ്, അവർക്ക് എന്ത് വരുന്നുള്ളത് ദൈവത്തിന് പോലും അറിയില്ല. അപ്പോൾ ഇങ്ങനെ ന്യൂസ് കാണുമ്പോൾ വേണ്ടപ്പെട്ടവർക്ക് എന്തെങ്കിലും പറ്റിയെന്ന് പറയുമ്പോൾ നമ്മുടെ റിലേറ്റീവ്സിന് അതുപോലെ തന്നെ നമ്മുടെ വീട്ടുകാർക്കുള്ള ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി എങ്ങനെയായിരിക്കും എന്നുള്ളത്. അപ്പോൾ ഇതെന്തായാലും നമ്മൾ കേസ് കൊടുക്കാൻ പോകണം. അപ്പോൾ കുറേ പേര് അറിയാണ്ട് കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, എന്ത് പറ്റി, ഓക്കെ ആണോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അറിയാൻ വേണ്ടി പറയണം, ഞങ്ങളിത് ഇപ്പം ഞങ്ങളുടെ വീട്ടിലാണ് ഇരിക്കുന്നത്.
ഇവിടെ അശ്വതിയുടെ ഹസ്ബൻഡ് രാഹുൽ പറയുന്ന കാര്യം വളരെ വ്യക്തമാണ്. നമ്മൾ വീട്ടിലില്ലാത്ത സമയത്ത് നമ്മുടെ വീട്ടുകാർ ഇങ്ങനത്തെ ഒരു ന്യൂസ് ടി വി ഓൺ ചെയ്യുമ്പോൾ കണ്ടു കഴിഞ്ഞാൽ അവർ ഏത് ലെവലിൽ ഷോക്ക് ആവുന്നൊന്നും പറയാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് നമ്മുടെ അമ്മ അമ്മ അച്ഛനൊക്കെ അവരൊക്കെ ഏത് രീതിയിൽ ഷോക്കാവും, എന്ത് സംഭവിക്കുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ഇങ്ങനെ ന്യൂസ് ചാനലിലൊക്കെ വരുമ്പോൾ. എന്തായാലും ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് ഇവർ കേസ് കൊടുത്ത് മുന്നോട്ട് പോകുന്നുണ്ടെന്നാണ് ആദ്യം അശ്വതി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു നൈസായിട്ട് അതങ്ങ് ഒഴിവാക്കി വിട്ടെന്നാണ് എൻ്റെ ഒരു നിഗമനത്തിൽ എനിക്ക് തോന്നിയത്. കാരണം കുറച്ച് കഴിഞ്ഞപ്പോൾ ന്യൂസുകാർ തന്നെ ഇത് ഇടപെട്ട് സോൾവ് ചെയ്ത് ഉള്ളൊരു സെറ്റപ്പ്. പക്ഷേ കേസ് കൊടുത്ത് നിങ്ങൾ മുന്നോട്ട് പോയിരുന്നെങ്കിൽ അത്യാവശ്യം നഷ്ടപരിഹാരമായിട്ടൊരു എമൗണ്ട് കിട്ടുമായിരുന്നു എന്നാണ് എൻ്റെ തോന്നൽ. എന്തായാലും അതവിടെ നിൽക്കട്ടെ, ബാക്കി അശ്വതി പറയുന്നത് കേട്ടു നോക്കാം.
ഏഹ് ഞങ്ങളിത് കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്ന് ടി വി ഒക്കെ കണ്ട് നമ്മളൊന്ന് കിടക്കാൻ വേണ്ടി പോകുമ്പോഴാണ്.
എനിക്ക് ആകെ ഒരു സമാധാനം. ഇന്ന് ഞാൻ വൈകിട്ട് ഒരു വീഡിയോസ് വീഡിയോസ് ഒക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അത് എനിക്കിപ്പോൾ തോന്നുന്നു നന്നായി. കാരണം ഞാൻ എന്റെ വീട്ടിൽ തന്നെ വളരെ സേഫ് ആയിട്ട്, ഞാൻ വീട്ടിൽ നിന്ന് വെളിയിറങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി, വീട്ടിൽ വളരെ സേഫ് ആയിട്ട് ഞാൻ ഇരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ന്യൂസ് ഇറങ്ങുമ്പോൾ എനിക്ക് പറയാനുള്ളത്, പ്രത്യേകിച്ച് ഓൺലൈൻ മീഡിയാസിൽ ഒരുപാട് പേര് ഇതിൽ ഇരയാവുന്നുണ്ടാവും ഇതുപോലെ. അപ്പൊ ആരും എല്ലാം തന്നെ കണ്ണടച്ച് വിശ്വസിക്കരുത് എന്ന് എനിക്ക് എനിക്കൊരു അനുഭവം വന്നുകൊണ്ട് ഞാൻ പറയാണ് കേട്ടോ.
അല്ല, ഇതുപോലെ തന്നെ കുറെ പേര് മരിച്ചു, അല്ലല്ല മരിച്ചു എന്ന് പറഞ്ഞിട്ട് കുറെ ന്യൂസ് ഇതുപോലെ മുന്നേ വന്നിട്ടുണ്ട്. പക്ഷേ ഇത് മാത്രമല്ല, പക്ഷേ ട്വന്റി ഫോർ പോലുള്ള ചാനൽ ഇതുപോലെ വരാന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു
ആ അതെ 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 അല്ല എന്തായാലും എന്തായാലും ഞാൻ കേസ് കൊടുക്കും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ അമ്മ ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഈ അതുപോലത്തെ ഇൻസ്റ്റാഗ്രാമിലൊന്നും എന്റെ അമ്മയില്ല. എന്റെ അമ്മ കണ്ട ആദ്യം എന്റെ അമ്മയ്ക്ക് അറ്റാക്ക് വരും. ഞാനുള്ള കാര്യം പറയാം. കാര്യം എന്റെ അച്ഛൻ പോയിട്ട് രണ്ട് മൂന്ന് മാസമായിട്ടേ ഉള്ളൂ. അപ്പൊ അതിന്റെ ഒരു ഹാങ് ഓവറിൽ നമ്മളൊക്കെ ഒന്ന് ഓക്കെ ആയി അങ്ങനെ വരുന്നതേ ഉള്ളൂ. അതിനിടയിൽ ഇങ്ങനെ ഒരു ന്യൂസൊക്കെ കേൾക്കുമ്പോൾ വീട്ടുകാർക്ക് ഉണ്ടാകുന്ന ഒരു മാനസികാവസ്ഥ വേറെ തന്നെയാണ്. എന്തായാലും ഞാനത് കേസ് കൊടുക്കും.
ഇങ്ങനത്തെ രീതിക്ക് ഇനി ആർക്കും ഉണ്ടാവരുത്.
വെറുതെ ഒരിടത്തും പോവാതെ പുറത്തു പോവാതെ ഇരുന്ന അശ്വതിയുടെ പേരിൽ ഇങ്ങനെ ഒരു സാധനം ന്യൂസ് അടിപൊളി സൂപ്പർ. എന്തായാലും കേസ് കൊടുത്ത് മുന്നോട്ട് പോകുന്നെന്ന് പറഞ്ഞു. പിന്നെ അവരുമായിട്ട് കോംപ്രമൈസ് ആയിട്ടുണ്ട്. അത് സംസാരത്തിൽ പിന്നെ എനിക്ക് മനസ്സിലായി. പക്ഷേ ഇത് നമ്മൾ സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു വിഷയമാണ്. ന്യൂസുകാർ നിങ്ങൾ ദയവ് ചെയ്ത് മനഃപൂർവ്വം ചെയ്തെന്ന് ഒരിക്കലും ഞാൻ പറയത്തില്ല, തെറ്റ് പറ്റിയതാണ്. ഇതുപോലത്തെ കാര്യങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ സൂക്ഷിക്കുക. എന്തായാലും അത് റിപ്പോർട്ട് ചെയ്തവനെ മിക്കവാറും ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടാണ്, അവൻ ഇനി അവിടെ കാണത്തില്ല എന്നാണ് എൻ്റെ ഒരു നിഗമനം. ന്യൂസ് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇവർ അശ്വതിയായിട്ട് മാപ്പ് പറയുന്ന രീതിയിലുള്ള ഒരു ടോക്ക് സംസാരിച്ചുള്ള ഒരു ന്യൂസ് ഉണ്ട്, നമുക്കതൊന്ന് കേട്ടു നോക്കാം.
പത്തനംതിട്ട കുളനടയിൽ ഒരു സീരിയൽ താരം മദ്യപിച്ച് വാഹനമോടിച്ച് അപകടമുണ്ടാക്കിയ വാർത്ത നൽകുമ്പോൾ ഒപ്പം ഒരു ചിത്രം കൂടി നൽകിയിരുന്നു. വാർത്ത നൽകിയത് പോലീസ് ബീറ്റിലുള്ള ഒരു പ്രാദേശിക റിപ്പോർട്ടറായിരുന്നു. എന്നാൽ വാർത്തയ്ക്കൊപ്പം നൽകിയ ചിത്രം മറ്റൊരു പ്രമുഖ താരത്തിന്റേതായിരുന്നു. വാർത്തയുടെ സ്വഭാവവും അതിൽ ചിത്രം മാറിയതിന്റെ ഗൗരവവും ഉൾക്കൊള്ളുന്നു. മനഃപൂർവ്വമല്ലാത്ത വീഴ്ചയിൽ നിർവാജ്യം ഖേദിക്കുകയാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ട് നേരിട്ട നടി അശ്വതിയുടെ പ്രതികരണം കൂടി ഞങ്ങൾ സംപ്രേഷണം ചെയ്യും.
അതായത് റിപ്പോർട്ടർ കാണിച്ച പണിയിൽ പറ്റിപ്പോയതാണ്, അവനും പറ്റിപ്പോയി തേഞ്ഞ്. എന്തായാലും ഇവർ ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്, സോറി പറഞ്ഞു, അത് തന്നെയാണ്. അതിനുശേഷം അശ്വതി തന്നെ പറയുന്ന ട്വന്റി ഫോർ ചാനലിലും ചെറുതായിട്ടൊന്ന് സംസാരിക്കുന്നുണ്ട്. അതും കൂടി കേട്ടിട്ട് ഇതിന്റെ റിയൽ ക്യാരക്ടർ ആരാണെന്ന് നമുക്കൊന്ന് അറിയണ്ടേ? ആ
മീഡിയയിലെന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്തെങ്കിലും ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ ആ ന്യൂസിനെ മാക്സിമം വൈറലാക്കുക, മാക്സിമം ഷെയർ ചെയ്യുക എന്നുള്ളൊരു സംഭവം തന്നെയാണ്. പ്രത്യേകിച്ച് ആർട്ടിസ്റ്റ്, സെലിബ്രിറ്റീസ് അല്ലെങ്കിൽ ആ ഒരു ലെവലിൽ നിൽക്കുന്ന ആൾക്കാരെ പറ്റി ഒരു കണ്ടന്റ് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് വൈറലാക്കുക എന്നുള്ളൊരു സംഭവം തന്നെയാണ്. എനിക്കൊന്നും പറയാനില്ല, എനിക്ക് ഒറ്റ ഒരു റിക്വസ്റ്റേ ഉള്ളൂ. ഈ ന്യൂസ് ഇപ്പൊ എങ്ങനെ ഇത് നിങ്ങളുടെ കയ്യിൽ എത്തി, അല്ലെങ്കിൽ ഇത് എന്തുകൊണ്ട് എന്റെ ഫോട്ടോ വഴി പോയി എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ അതിനൊരു പരിഹാരം നിങ്ങൾ ചെയ്യണം. വേറൊന്നുമല്ല, എനിക്കുണ്ടായ ഒരു മാനസികാവസ്ഥ. രണ്ട്, ഞാൻ ശരിക്കും ബ്ലാങ്ക് ഔട്ട് ആയിട്ടാണ് ഞാൻ ശരിക്കും കുറച്ച് സമയം ഇവിടെ ഞാൻ ഉണ്ടായിരുന്നത്. പിന്നെ ഞാനങ്ങനെ പിടിച്ചു നിൽക്കുന്നു എന്നുള്ളതേ ഉള്ളൂ, വേറെ ഒന്നും എനിക്കിപ്പോ പറയാനില്ല. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ആ ന്യൂസിൽ എന്റെ ഫേസ് കാണിച്ചു എന്നുള്ളത് നിങ്ങളും മാറ്റുക. കാരണം ഞാനെന്ന് പറഞ്ഞ വ്യക്തിയെ പറ്റി ഒരു ന്യൂസ് നിങ്ങൾക്ക് കിട്ടിയിട്ടുമില്ല, ആ ന്യൂസുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ല.
എന്തായാലും ന്യൂസുകാർ സാധനം മാറ്റി പറഞ്ഞിട്ടുണ്ട് അശ്വതി സേഫാണ്. ചുമ്മാ ആവശ്യമില്ല വഴിയെ പോയി ഏതോ വഴിയാ വലിയെടുത്ത് തലയെ വെച്ച അവസ്ഥയാണ് അശ്വതിയുടെ അവസ്ഥ. രാവിലെ എണീറ്റ് കണ്ണു തുറന്ന് നോക്കുമ്പേ ഞാൻ അറിയാത്ത ആക്സിഡന്റ് എനിക്ക് വെള്ളമടിച്ച് എന്നുള്ള സാധനം. ഓക്കെ, ഇനി എന്തായാലും റിയൽ ആളാരാണെന്ന് നമുക്ക് നോക്കാം. മദ്യപിച്ച് വാഹനം ഓടിച്ച് സീരിയൽ നടി രജിത, നടിയുടെ വാഹനം രണ്ട് വാഹനങ്ങളിൽ ഇടിച്ചു. എം സി റോഡിൽ ഗതാഗത കുരുക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവമാണ്. പരിക്കൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടെ എന്തോ സീനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മദ്യപിച്ച് വാഹനം ഓടിച്ച് സീൻ ഉണ്ടാക്കി വെച്ചാണ്. എന്തായാലും മദ്യപിച്ച് വാഹനം ഓടിച്ച സീരിയൽ നടിക്കെതിരെ നിയമ നടപടി ശക്തമായി എടുക്കണം എന്ന് പറഞ്ഞ് ആള് മാറിപ്പോയെന്ന് പറഞ്ഞ് ഇവരെ അങ്ങ് മുക്കി വിടാൻ നോക്കണ്ട. അശ്വതി എന്തായാലും അശ്വതിക്ക് കിട്ടേണ്ട മാപ്പും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. കേസ് മുന്നോട്ട് പോകില്ല എന്നാണ് ഇത് കണ്ടപ്പോൾ എനിക്ക് വ്യക്തമായൊരു കേസ്. അതവർ വിളിച്ച് സെറ്റിൽ ചെയ്ത് കാണും, സോൾവ് ചെയ്ത് കാണും. ഓക്കെ, വോട്ടവർ. എന്തായാലും ഇനി ഒരു ന്യൂസ് ചാനലുകൾക്കും ഇതുപോലത്തെ അബദ്ധങ്ങൾ പറ്റാതിരിക്കട്ടെ. നമ്മൾ ഫേക്ക് ന്യൂസ് പടച്ചു വിട്ടിട്ട് അവരുടെ ഇമേജിന്റെ കാര്യം മാത്രം നമ്മൾ നോക്കിയാൽ പോരാ, അവരുടെ ഫാമിലിയുടെ സിറ്റുവേഷൻ, സ്പോട്ടിൽ ഇത് അറിയുമ്പോഴുള്ള ഫാമിലിയുടെ സിറ്റുവേഷനൊക്കെ നമ്മളൊന്ന് ആലോചിക്കണം. എന്തായാലും ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട. പുതിയ വീഡിയോ ആയിട്ട്.